നമ്മുടെ Congress പ്രവർത്തകരെല്ലാം ഇപ്പോൾ വല്ല നഴ്സറിയിലുമാണോ പഠിക്കുന്നത് എന്നെനിക്ക് ചെറിയൊരു സംശയമുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവരെ കൂടെ നിർത്തുകയും എതിർക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് അവിടെയാണല്ലോ. ചിലപ്പോ പാർട്ടിയിൽ വിവരമുള്ള ഒരാളിനെ കണ്ടപ്പോൾ അത് അംഗീകരിക്കാനുള്ള മടിയാവാനും മതി. എന്ത് കാര്യമുണ്ടായാലും ഭരണപക്ഷത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി എന്നുള്ള ധാരണയായിരുന്നു Congress ഇന്. ഇങ്ങനെ ഭരണപക്ഷത്തിന്റെ കുറ്റം പറഞ്ഞിരിക്കുന്നതിനിടയിൽ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ആശാന്മാർ അറിയാതെ പോയി. അത്യാവശ്യം ലോകപരിചയമുള്ള ആളായതുകൊണ്ട് തന്നെ ശശി തരൂരിന് പാർട്ടിക്കുള്ളിലെ കാര്യങ്ങളെ കുറിച്ച് ചെറുതായിട്ടൊക്കെ മനസ്സിലായപ്പോ പുള്ളി പെട്ടെന്ന് മറുകണ്ഠം ചാടി. പുള്ളിക്ക് ഇപ്പോഴാണ് കാര്യങ്ങൾ തിരിഞ്ഞതെന്ന് സാരം. പാർട്ടിയിലെ ചില തീരുമാനങ്ങളെ കുറിച്ച് മോശം പറഞ്ഞായിരുന്നു തുടക്കം. പിന്നെ കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് Congress ഇനകത്ത് മാറിയും തിരിഞ്ഞുമെന്ന് ചർച്ചയോട് ചർച്ചയായി. അവസാനം കാര്യം തീരുമാനമായി. ശശി തരൂരിന്റെ നിലപാട് സമ്മർദ്ദ തന്ത്രമെന്ന് ഹൈക്കമാൻഡ് അങ്ങ് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ തരൂരിന് വഴങ്ങേണ്ടതില്ലെന്ന തീരുമാനവും എടുത്തു. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പായി അവർ പറഞ്ഞത് തരൂരിനെ പരമാവധി അവഗണിക്കുന്ന സമീപനം സ്വീകരിക്കണമെന്ന്. ചുരുക്കി പറഞ്ഞ നമ്മളാരും ഓനോട് മിണ്ടണ്ടാന്ന്. തീർന്നില്ല തരൂരിനെതിരായുള്ള കുറ്റങ്ങൾ. എതിരാളികൾക്ക് തരൂർ രാഷ്ട്രീയ ആയുധം നൽകിയതാണത്രേ. പേടിച്ചിട്ടാണോ എന്നറിയില്ല, തരൂരിന്റെ അഭിപ്രായങ്ങളിൽ ഹൈക്കമാൻഡ് പരസ്യ പ്രതികരണം വിലക്കിയിട്ടുണ്ട്. തരൂരിന്റെ വിമർശനങ്ങളെ പൂർണ്ണമായും അവഗണിക്കാനും തരൂരിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനുമാണ് Congress നേതൃത്വത്തിന്റെ തീരുമാനം. കേന്ദ്രത്തിൽ മാത്രമല്ല കേരളത്തിലും തരൂർ പാർട്ടിയെ വെട്ടിലാക്കിയെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അതേസമയം Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ ശശി തരൂരിന്റെ പരസ്യ നിലപാടിൽ കടുത്ത അമർഷത്തിലാണ് ഇപ്പോഴുള്ളത്. തരൂർ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതായാണ് അവർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചത് പൊറുക്കാനാകില്ലെന്നാണ് പല നേതാക്കന്മാരുടെയും നിലപാട്. ശരിക്കും ഇവന്മാർ പൊട്ടന്മാരാണോ അതോ ഇങ്ങനെ അഭിനയിക്കുന്നതാണോ? എന്തായാലും Congress മൊത്തത്തിലൊന്ന് പേടിച്ച അവസ്ഥയാണിപ്പോൾ. ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിരിക്കുന്നത് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞതുപോലെ ആയി കാര്യങ്ങൾ. ഇതൊക്കെ ഹൈക്കമാൻഡിന്റെ ചില ഉമ്മാക്കി കാട്ടി ആളെ പേടിപ്പിക്കലല്ലേ എന്നാണ് സംശയം. തരൂരിന് കുറച്ച് വിവരം വെച്ചപ്പോൾ ഇങ്ങനെ കയറി ഇങ്ങ് പേടിക്കുന്നത് എന്തിനാ? നിങ്ങളുടെ ഭാഗത്ത് പ്രശ്നമൊന്നുമില്ലേ, ചുമ്മാ ഒരു മൂലയ്ക്ക് ഇരുന്നാൽ പോരെ? ഇനിയും കയറിങ്ങ് ചൊറിഞ്ഞ് തരൂർ കയറിങ്ങ് മാന്തുമെന്ന് വെച്ചിട്ടാവും പ്രതിഷേധം ഹൈക്കമാൻഡ് ഇങ്ങനെ ഒതുക്കിയത്. അതേസമയം അടങ്ങിയിരിക്കാനും വിട്ടുകൊടുക്കാനും ശശി തരൂരും ഒരുക്കമല്ലെന്നാണ് കിട്ടിയിരിക്കുന്ന വിവരം. തന്റെ ഭാഗം വ്യക്തമാക്കിയും പാർട്ടിയിൽ നേരിടുന്ന അവഗണന വിശദമാക്കിയും ഘടകകക്ഷി നേതാക്കളുമായി ഉൾപ്പെടെ തരൂർ ആശയവിനിമയം തുടങ്ങി. ഘടകകക്ഷികളുടെ പിന്തുണ ഉറപ്പാക്കലാണ് തരൂരിന്റെ ലക്ഷ്യം. അതേസമയം തനിക്കെതിരെ പരസ്യമായി വിമർശനം കടുപ്പിച്ച കെ സി വേണുഗോപാലിന്റെ നടപടിയിൽ തരൂർ അതൃപ്തനുമാണ്. മധ്യസ്ഥത വഹിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ് പാർട്ടിയിലെന്നും മധ്യസ്ഥത വഹിക്കേണ്ടവർ തന്നെ പക്ഷം പിടിക്കുകയുമാണെന്നാണ് തരൂരിന്റെ നിലപാട്. വന്നു വന്ന് അടുക്കള രഹസ്യം ഇപ്പോൾ അങ്ങാടിപ്പാട്ടായ അവസ്ഥയാണ് ഇപ്പോൾ Congress ഇനുള്ളിൽ നടക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വരുന്നത് എന്നാണാവോ എന്തോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.